കോട്ടയത്ത് ഇരുചക്ര വാഹന യാത്രക്കാരന്റെ മരണത്തിനിടയാക്കിയ അപകടത്തിന് പിന്നാലെ കർമ്മ പദ്ധതിയുമായി KSRTC. KSRTC ബസ്സുകൾ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെയാണ് പുതിയ നീക്കവുമായി കോർപ്പറേഷൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഗതാഗത മന്ത്രി കെബി ഗണേഷ് കുമാറിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. KSRTC ബസ്സുകൾ ഉൾപ്പെടുന്ന അപകടങ്ങൾ കുറയ്ക്കുക ലക്ഷ്യമിട്ടാണ് സമഗ്ര കർമ്മ പദ്ധതി തയ്യാറാക്കിയത്. പലപ്പോഴും KSRTC ബസ്സുകളുടെ അമിത വേഗതയും അശ്രദ്ധയും വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുന്നു എന്ന വിമർശനം പൊതുവെ എല്ലായിടത്തു നിന്നും ഉയരുന്നുണ്ട്. ഇതുകൂടി കണക്കിലെടുത്താണ് ഇത്തരമൊരു നീക്കം. കഴിഞ്ഞ ദിവസം കോട്ടയം കളത്തിപ്പടിയിൽ വെച്ച് തിരുവല്ല ഡിപ്പോയിൽ നിന്നും മധുരയിലേക്ക് പോവുകയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിടിച്ചാണ് ബൈക്ക് യാത്രക്കാരൻ മരിച്ചത്. തുടർന്ന് കോർപ്പറേഷൻ CMDയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഡ്രൈവറായ ബ്രിജേഷിന്റെ അശ്രദ്ധയും അമിത വേഗതയുമാണ് അപകടത്തിന് കാരണമെന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ബ്രിജേഷിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. KSRTC CMD Pramod ശങ്കറിന്റെ നേതൃത്വത്തിലാണ് കർമ്മ പദ്ധതി തയ്യാറാക്കിയത്. ഇതിന്റെ ഭാഗമായി യൂണിറ്റ് തല ആക്സിഡന്റ് സമിതി രൂപീകരിച്ച് എല്ലാ ശനിയാഴ്ചകളിലും അപകട സംബന്ധമായ വിഷയങ്ങൾ വിലയിരുത്താനാണ് തീരുമാനം. യൂണിറ്റ് അധികാരി, ഗാരേജ് തലവൻ, vehicle supervisor, general controlling inspector, motor വാഹന വകുപ്പിൽ നിന്നുള്ള ഉദ്യോഗസ്ഥൻ, സ്യൂട്ട് ക്ലാർക്ക് എന്നിവരാണ് യൂണിറ്റ് തല ആക്സിഡന്റ് സമിതിയിലെ അംഗങ്ങൾ. എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച ചീഫ് ഓഫീസ് തലത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള സമിതിക്ക് മുൻപാകെ ഈ റിപ്പോർട്ട് സമർപ്പിക്കും. വലിയ അപകടങ്ങളും മരണം ഉൾപ്പെടെ സംഭവിക്കുന്ന വേളയിലും യൂണിറ്റ് ഓഫീസർ, ഗ്യാരേജ് അധികാരി, ജനറൽ CI എന്നിവർ നേരിട്ട് ഹാജരായി വിവരങ്ങൾ ബോധ്യപ്പെടുത്തുകയും വേണം. ഇതുകൂടാതെ അപകടങ്ങൾ ഒഴിവാക്കാൻ കൂടുതൽ മുൻകരുതലുകൾ സ്വീകരിക്കാനും തീരുമാനമെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പരിശീലന പരിപാടികൾ ഉൾപ്പെടെയുള്ളവ സംഘടിപ്പിക്കാനാണ് തീരുമാനം. ഒപ്പം വാഹനം സർവീസ് ആരംഭിക്കുന്നതിന് മുൻപേ തകരാറുകളുണ്ടോ എന്ന് പരിശോധിക്കാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങൾ ഉൾപ്പെടെ കർശനമാക്കാനുള്ള തീരുമാനത്തിനിടയിലാണ് KSRTCയിലെ അപകട കണക്കുകളും മന്ത്രിയുടെ ശ്രദ്ധയിൽ വരുന്നത്. സംഭവം അറിഞ്ഞതിന് പിന്നാലെ വിഷയത്തിൽ അടിയന്തര നടപടിക്ക് മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കർമ്മ പദ്ധതി തയ്യാറായത്.